കല അവതരിപ്പിക്കുന്നവർ വെളുത്തവരായിരിക്കണം എന്ന് പറയുന്നത് സൗന്ദര്യശാസ്ത്രത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. ദളിത് പിന്നാക്ക വിഭാഗത്തിലുള്ള ആളുകൾക്ക് വാദ്യ, അതായത് കൊട്ടുന്നതിന് ഇപ്പോഴും അവകാശമില്ല. മോഹിനിയായിരിക്കുക എന്നുള്ളത് മോഹിപ്പിക്കുന്ന ആളായിരിക്കണം എന്നാണ് ആഗ്രഹം. അതിൽ വേറൊരു തെറ്റായ സംജ്ഞ കൂടിയുണ്ട്. അത് സഹിക്കാൻ പറ്റാത്തത് ടീച്ചറെ പോലുള്ള ആളുകൾ സൂക്ഷിച്ചിരിക്കുന്ന സവർണ മൂല്യബോധത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ കേരളത്തിൽ പൊതുവെ കേരളം പ്രബുദ്ധം, പുരോഗമനം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് ഏറ്റവും അറുപിന്തിരിപ്പനായിട്ടുള്ളൊരു സാമൂഹിക ബോധം സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിൽ അതുപോലുള്ള അമ്പലങ്ങളിൽ ദളിത് പിന്നാക്ക വിഭാഗത്തിലുള്ള ആളുകൾക്ക് വാദ്യ, അതായത് കൊട്ടുന്നതിന് ഇപ്പോഴും അവകാശമില്ല. നമ്മൾ ക്ഷേത്രപ്രവേശനത്തിനൊക്കെ സമരം ചെയ്ത് ക്ഷേത്രത്തിലൂടെ പ്രവേശിക്കാനുള്ള അവകാശം നേടിയൊരു സംസ്ഥാനത്ത് എന്തിന് നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ജാതി മത ഭേദമന്യേയുള്ള പൂരത്തിൽ ഈ വിഭാഗത്തിൻ്റെ ആളുകൾക്ക് കൊട്ടാനുള്ള അവകാശമില്ല. അപ്പോൾ അത് കേരളം അനുവർത്തിച്ച് വരുന്ന ഒരു പൊതു സാമൂഹിക ബോധത്തിൻ്റെ ബഹിർസ്ഫുരണമായിട്ടാണ് ടീച്ചറുടെ ഈ പ്രസ്താവനയെ കാണാൻ കഴിയുക. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരം വംശീയ അധിക്ഷേപം നടത്തുന്നതിൽ രണ്ട് കാരണങ്ങളൊന്ന് കറുപ്പ് എന്നുള്ളതാണ്. കറുപ്പ് എന്ന് പറയുന്നത് സൗന്ദര്യമല്ല. ആ ടീച്ചറുടെ ഇൻ്റർവ്യൂവിൽ പറയുന്നത് മോഹിനിയായിരിക്കണം. മോഹിനിയായിരിക്കുക എന്നുള്ളത് മോഹിപ്പിക്കുന്ന ആളായിരിക്കണം എന്നാണ് ആഗ്രഹം. അതിൽ വേറൊരു തെറ്റായ സംജ്ഞ കൂടിയുണ്ട്. മോഹിനിയാട്ടം എന്ന് പറയുന്നത് പുരുഷൻ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വരേണ്യബോധം നിലവിലുണ്ട്. വേണമെങ്കിൽ നമുക്കൊരു സൗന്ദര്യശാസ്ത്രപരമായിട്ടും മറ്റു വേണമെങ്കിൽ അതിൻ്റെ അനുഷ്ഠാനപരമായ പ്രശ്നങ്ങൾ വേണമെങ്കിൽ നമുക്കത് സമ്മതിച്ചു കൊടുക്കാമെങ്കിലും ഇന്ന് കല എന്ന് പറയുന്നത് എല്ലാവർക്കും പ്രാക്ടീസ് ചെയ്യാവുന്നതോ ചെയ്യാവുന്നതായിട്ടുള്ള കാര്യമാണ്. കേരളം സൂക്ഷിച്ചു വരുന്ന പൊതുവായ ഒരു സവർണബോധത്തിൻ്റെ കലയുടെ രംഗത്തായാലും സാഹിത്യത്തിൻ്റെ രംഗത്തായാലും ഏത് മേഖലയിലായാലും കവിതയുടെ രംഗത്ത് എല്ലാം ഇതുണ്ട്. പ്രത്യേകിച്ച് ദൃശ്യമേഖലയിൽ അത് കുറേ കൂടി വിസിബിളാണ്. ഇപ്പോൾ കവിതയിൽ ഒരാളെ മാറ്റി നിർത്തിയാൽ പെട്ടെന്ന് അങ്ങനെ അറിയണമെന്നില്ല. ദൃശ്യകലയുടെ മേഖലയിൽ അത് വളരെ പെട്ടെന്ന് പുറത്തുവരും. അത് സഹിക്കാൻ പറ്റാത്തത് ടീച്ചറെ പോലുള്ള ആളുകൾ സൂക്ഷിച്ചിരിക്കുന്ന സവർണ മൂല്യബോധത്തിൻ്റെ പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ രാമകൃഷ്ണനല്ല മാറേണ്ടത്, ഈ അധിക്ഷേപിക്കുന്നവരുടെ മാനസിക നില മാറണം. അപ്പോൾ കല അവതരിപ്പിക്കുന്നവർ വെളുത്തവരായിരിക്കണം എന്ന് പറയുന്നത് സൗന്ദര്യശാസ്ത്രത്തിൽ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കറുപ്പിൻ്റെയും വെളുപ്പിൻ്റെ ഇപ്പോൾ കേരളത്തിൽ പുറത്ത് ഇപ്പോൾ മൈക്കൽ ജാക്സൺ ആരായിരുന്നു? കറുത്തവനാണ്.
ഇന്ത്യയിലേക്ക് പുറത്തുള്ള എല്ലാ കലാമേഖലയിലും അല്ലെങ്കിൽ സാഹിത്യ സ്പോർട്സിൻ്റെയൊക്കെ രംഗത്ത് ഏറ്റവും പ്രബലമായി നിൽക്കുന്നത് എന്ന് വെച്ചാൽ മുടിചൂടാ മന്നന്മാരോ മന്നകളോ ആയിട്ട് നിൽക്കുന്നവർ മുഴുവൻ കറുത്തവരാണ്. ടെന്നീസിൽ, ബോക്സിങ്ങിൽ, സിനിമയിൽ ഒക്കെ. അപ്പോൾ അത് ഒരു സൗന്ദര്യശാസ്ത്ര വീക്ഷണത്തിൻ്റെ പ്രശ്നമാണ്. അത് യഥാർത്ഥത്തിൽ കറുപ്പ് വെളുപ്പ് എന്ന് പറയുന്ന ഒരു ദ്വന്ദ്വം ഉണ്ടാക്കുകയും ബൈനറി ഉണ്ടാക്കുകയും കറുപ്പിനെ ശത്രുപക്ഷത്തേക്ക് ചേർക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നിലപാടിൻ്റെ പ്രശ്നമാണത്.